നമസ്കാരം. കഴിഞ്ഞ കുറേ ദിനങ്ങളായിട്ട് വാർത്താ വിശകലന വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുന്ന ആളുകളൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇതിൽ നരേന്ദ്രമോദിജിയുടെ പടമുള്ള അഡ്വർടൈസ്മെന്റ് ആണ് വരുന്നത്. അത്രയധികം പരസ്യങ്ങൾ എല്ലാ മേഖലകളിലും കൊടുക്കുന്നുണ്ട്. പക്ക ഇലക്ഷൻ പ്രചാരണം തന്നെയാണ് അവരുദ്ദേശിക്കുന്നത്. എവിടെ നോക്കിയാലും മോഡിജിയുടെ പടമാണ്. നമ്മുടെ കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ മോഡിജിയുടെ പടമുണ്ട്. അന്ന് തൊട്ടാണ് ആളുകൾ ഇത് കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. എവിടെയൊക്കെ പടം അടിച്ച് വെക്കാൻ പറ്റുമോ അവിടെയൊക്കെ ചെയ്യുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളിൽ മോഡിജിക്ക് ഒപ്പം സെൽഫി എടുക്കാൻ വേണ്ടി വ്യത്യസ്തമായിട്ടുള്ള കയോസ്കുകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ടെമ്പററി സെൽഫി ബൂത്തിന് 1,25,000 രൂപയാണ് ടെമ്പററി സെൽഫി ബൂത്തിന്. 3D selfie booth, permanent ആയിട്ടുള്ള 3D selfie ബൂത്തിന് 6.25 ആണ് മുടക്കുമുതൽ വരുന്നത്. ഇന്ത്യയിലുള്ള എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും ഇത്തരത്തിലുള്ള സംവിധാനം കൊണ്ടുവരാൻ വേണ്ടിയാണ് ശ്രീ നരേന്ദ്രമോദിജി ആഗ്രഹിക്കുന്നത്. ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമാണോ എനിക്കറിയില്ല. അതൊക്കെ നമ്മൾ വിവേചിച്ചറിയേണ്ട ചില കാര്യങ്ങളാണ്. അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കുറ്റം പറയാൻ ഒത്തിരിയധികം ആളുകളുള്ളതുകൊണ്ട് അതൊക്കെ ആലോചിച്ചിട്ട് തീരുമാനിക്കുക. എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ പടം അത് നിർബന്ധമാണ്. ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് കേട്ടു, റേഷൻ കടകളുടെ മുൻപിൽ മോഡിജിയുടെ പടം വെക്കാനായിട്ട് വലിയ പ്രഷറുണ്ട്. അങ്ങനെ ധാരാളം പ്രഷറുകൾ വരാറുണ്ട് മോഡിജിയുടെ പടം എല്ലായിടത്തേക്കും ആഡ് ചെയ്യാൻ വേണ്ടി. ഇത് ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമാണോ? അല്ല, പക്ക ഇലക്ഷൻ പ്രചാരണമാണ്. ഇതിന്റെ കൂടെയാണ് ഭാരത് റൈസ് വരുന്നത്. ഭാരത് റൈസ് വരുമ്പോൾ അത് ഇവിടെയുള്ള ജനങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരിയധികം ആളുകൾ വലിയ ഡയലോഗ് വിടുന്നത് കണ്ടു. 50 രൂപ 45 രൂപയൊക്കെയാണ് പുറത്ത് അരിയുടെ വില. ആ ഒരു അരി വാങ്ങി കഴിക്കാനായിട്ടുള്ള വകുപ്പ് ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ ഭാരത് അരിക്ക് വേണ്ടി ജോലിയും കൂലിയൊക്കെ വിട്ടിട്ട് അരി വരുന്ന സമയത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണെന്നൊക്കെ ഒത്തിരിയധികം ആളുകൾ പറഞ്ഞു. ഞാൻ പലതവണ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. BJPയുടെ എലക്ഷൻ ക്യാമ്പയിനുകൾ അല്ലെങ്കിൽ BJPയുടെ ടോട്ടൽ PR വർക്കുകൾ ഗംഭീരമാണ്. അതിന്റെ സ്ട്രാറ്റജികൾ ഗംഭീരമാണ്. പക്ഷെ അത് കേരളത്തിൽ മാത്രം വർക്കൗട്ട് ആവുന്നില്ല, അല്ലെങ്കിൽ സൗത്തിൽ വർക്കൗട്ട് ആവുന്നില്ല. അതെന്തുകൊണ്ടാണ്? സിമ്പിൾ ഒരൊറ്റ ഉത്തരം, നോർത്തിലേതുപോലെ അല്ല. അവിടെ എല്ലാ ആൾക്കാരെയും ഒരുമിച്ച് നിർത്തുന്ന മതം എന്ന് പറയുന്ന വികാരം ഇവിടെ നമുക്കധികം ഉപയോഗിക്കാൻ പറ്റില്ല. ഇവിടെ വ്യക്തിപരമായിട്ട് ആളുകൾക്ക് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. അതേപോലെ ജനങ്ങളെ അറിയാതുള്ളൊരു ക്യാമ്പയിനാണ്. BJP നേതാക്കൾ, കേരളത്തിലുള്ള BJP നേതാക്കൾ തന്നെ പ്രസംഗിക്കുന്നത് കേട്ടിട്ടില്ലേ? സുരേന്ദ്രൻജി, സുരേഷ് ഗോപി, ഈവൻ ദേവൻ, ഇങ്ങനെയുള്ള ആൾക്കാർ പ്രസംഗിക്കുന്ന സമയത്ത് അത് കേരളത്തിലുള്ള ജനങ്ങളോടാണ് എന്ന് തോന്നത്തില്ല. കാരണം അവർ വേറൊരു രീതിയിലാണ് കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യുന്നത്. അത് ഈവൻ കൃഷ്ണകുമാർ ആണെങ്കിൽ പോലും അവരാ പഴയ മറ്റേ മേൽക്കോയ്മ സ്റ്റൈലിൽ നിന്ന് സൗജന്യങ്ങൾ കൊടുക്കുന്നത് പോലെയാണ് ജനാധിപത്യ സംവിധാനത്തിൽ ഒരു വോട്ടിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യുന്നത്. പലപ്പോഴും സൗജന്യങ്ങൾ കൊടുക്കലാണ്. ഇപ്പോൾ മറിയച്ചേട്ടത്തിയുടെ വീട്ടിലേക്ക് പോകുന്നു, പള്ളിയിൽ മാതാവിന് സ്വർണ്ണ കിരീടം കൊടുക്കുന്നു, ചാരിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഇവർ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് എക്സാമ്പിളാണ് ഭാരത് റൈസ്. ഭാരത് റൈസ് എന്താണ്? പച്ചരിയാണ്. പച്ചരി നമ്മൾ മറ്റേ ഉഴുന്നിൻ്റെ കൂടെ അരച്ച് ദോശ ഇടുന്നതും അല്ലെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കുന്നതും ഒക്കെ ആയ പുട്ടുണ്ടാക്കുന്നതും ഒക്കെ ആയ പച്ചരി. ഈ പച്ചരി ചോറായിട്ട് ഇവിടെയുള്ള ആളുകൾ കഴിക്കാറില്ല. ഈ ഭാരത് റൈസ് വാങ്ങാനായിട്ട് ലോറി വരുമ്പോൾ ക്യൂ നിൽക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും തങ്ങൾ വാങ്ങാൻ പോകുന്നത് പച്ചരിയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഇല്ല. അവർ കടയിൽ കിട്ടുന്ന ഏറ്റവും മുന്തിയ കുത്തിരിയുടെ അല്ലെങ്കിൽ പൊന്നി റൈസിന്റെ റേറ്റുമായി കമ്പയർ ചെയ്തിട്ട് 29 രൂപയ്ക്ക് കിട്ടുന്നത് വലിയ ലാഭമാണ് എന്ന് പറയുന്നു.
ഞങ്ങളിവിടെ 8 മണി മുതൽ ആൾക്കാരുണ്ട് ഇവിടെ.
8 മണി മുതൽ ഇവിടെ നിൽക്കുന്നുണ്ട് ആൾക്കാർ. ഒരുപാട് തിരക്ക് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് ആൾക്കാർ ഇപ്പോഴും ഇനിയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ സന്ദേശം മൊത്തം ജനങ്ങൾക്ക് എത്തിയിട്ടില്ല. അപ്പോൾ
സപ്ലൈകോയിലൊക്കെ വില കൂടിയത് കൊണ്ടാണ് അപ്പോൾ ഈ ഒരു അരി വാങ്ങാൻ വേണ്ടി നേരത്തെ തന്നെ.
അതെ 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 അതെ. ഇത് സപ്ലൈകോയിൽ ഇപ്പം 30-ഉം 43 രൂപയൊക്കെയാണ് ഇപ്പോഴത്തെ ഉള്ള നിലവിലുള്ളത്.
ഭാരത് റൈസിന്റെ ക്വാളിറ്റി ഉള്ള അതേ പച്ചരി തന്നെയാണ് റേഷൻ കടകളിൽ അതിനേക്കാളും റേറ്റ് കുറച്ച് വിതരണം ചെയ്യുന്നത്. അതേപോലെ 29 രൂപയ്ക്ക് കിട്ടുന്ന ഈ ഒരു പച്ചരി ഓപ്പൺ മാർക്കറ്റിൽ നമുക്ക് 33 തൊട്ട് 36 വരെ റേറ്റിൽ വാങ്ങാൻ പറ്റും.
രണ്ടും ഒരേപോലെ ഉണ്ട് കാണാൻ. ആ, രണ്ടും ഒരേപോലത്തെ അരി.
എത്രയാ ഇവിടെ വില?
ഇത് നമ്മുടെ മാർക്കറ്റ് 36 38 ആ റേഞ്ച് വരുന്ന അരികളാണ്.
ഓ ഉണ്ട്, 34.
നല്ല അരി തന്നെയാണ്.
നല്ല അരിയൊക്കെയാണ്, പക്ഷെ പച്ചരിയാണെന്ന് മാത്രം. ആ, പൊന്നിയല്ല.
നമ്മുടെ നാട്ടിലാരും ചോറുണ്ടാക്കും.
ഇത് നമ്മുടെ ആൾക്കാരൊന്നും ചോറുണ്ടാക്കാൻ പറ്റില്ല. നമ്മൾ വേണമെങ്കിൽ പായസം വെക്കാനാവും.
ഉണ്ട്.
ഇത്
ഇത് പച്ചരി.
എത്ര രൂപ വരും?
33 രൂപ.
ഇത് നല്ല അരിയാണ്. ഈ
ഈ അരി നല്ല അരിയാണ്.
ഇത് പച്ചരി ഇവിടെ 32 രൂപ വരും.
10 കിലോ അരി വാങ്ങുമ്പോൾ 70 രൂപ ലാഭം ഉണ്ടെന്ന് വിചാരിക്കുക. ഈ ഒരു 70 രൂപ ലാഭത്തിന് വേണ്ടിയാണോ ഈ ആളുകൾ ക്യൂ നിൽക്കുന്നത്? അല്ല, പല ആളുകൾക്കും അറിയില്ല കിട്ടാൻ പോകുന്നത് പച്ചരിയാണോ എന്നുള്ളത്. അത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ ഒരു വിതരണം. ഇവിടെ ഒരു പൊതുവിതരണ സംവിധാനമുണ്ട്. അതുവഴി കൊടുക്കുന്നത് കൊണ്ട് എന്ത് പ്രശ്നം എന്നുള്ളതിന് ഒരു ഉത്തരവില്ല. അവിടെ ഈ ഒരു ബ്രാൻഡിങ് നടക്കത്തില്ല, എലക്ഷൻ പ്രചാരണം നടക്കത്തില്ല. നമ്മുടെ സർക്കാർ കൊടുക്കുന്നത് പോലെ തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ട് തെക്ക് വടക്ക് ലോറികളുമായി നടന്ന് വിതരണം ചെയ്യുകയാണ്.
വില വർധനവും ഭക്ഷ്യവിതരണത്തിലെ പോരായ്മകളും കാരണം പൊറുതിമുട്ടിയിരിക്കുന്ന മലയാളികൾക്ക് ഭാരത് റൈസ് ആശ്വാസമായിരിക്കുമെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു.
കേരളത്തിലെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയർന്ന സമയത്ത് കേരളത്തിലെ സാധാരണക്കാരായ ആളുകൾക്കുള്ള ഒരു സഹായം, ഒരു കൈത്താങ്ങാണ് മോദി സർക്കാർ നൽകുന്നത്.
അതേസമയം ആയിരക്കണക്കിന് ആളുകളാണ് ഭാരത് റൈസ് വാങ്ങാനെത്തിയത്.
സപ്ലൈകോയിൽ മാസക്കണക്കായി അരി കിട്ടിയിട്ട് അരി ഒരു സാധനങ്ങളും കിട്ടാറില്ല. അപ്പോൾ ഇതെങ്കിലും നമുക്കൊരു ഉപകാരമാകും എന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ 8 മണിക്ക് വന്ന് ക്യൂ നിൽക്കുന്നത്.
29 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന അരി പൊതുവിതരണ സംവിധാനത്തിൽ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ലാഭം പോലും നോക്കാതെ വലിയ ഭീമമായിട്ടുള്ള ചെലവുകൾ നടത്തിയിട്ടാണ് വിതരണം ചെയ്യുന്നത്. മുന്നേ ഞാൻ പറഞ്ഞതുപോലെ BJP നേതാക്കൾ മുന്നിൽ നിന്ന് ആളുകൾക്ക് ഇങ്ങനെ വിതരണം ചെയ്യുകയാണ്. പൊതുവിതരണ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് കേന്ദ്രത്തിൽ നിന്ന് എന്തോ രാജഭരണ കാലത്ത് രാജാക്കന്മാർ കൊടുക്കുന്നത് പോലെ കേന്ദ്രത്തിൽ നിന്ന് അനുവദിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് വിതരണം ചെയ്യുന്നു. ഒരു സൗജന്യം പറ്റുന്നത് പോലെ കുറേയധികം ആളുകൾ വാങ്ങിക്കൊണ്ട് പോകുന്നു. ഇവിടെയൊക്കെയാണ് ആ ഒരു വിധേയത്വം ഫീൽ ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഏകാധിപതി ഭരണത്തെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. കുറേയധികം ആളുകൾ രാജഭരണം ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള രാജഭരണം ആഗ്രഹിക്കുന്ന ആളുകൾ ചിന്തിക്കുന്നില്ല, തങ്ങളുടെ പണത്തിൽ നിന്ന് എടുത്തിട്ട് പ്രചാരണം നടത്തുകയാണ്, എലക്ഷൻ ക്യാമ്പയിൻ നടത്തുകയാണ് എന്ന് അവർ ചിന്തിക്കുന്നില്ല. അല്ല, വേറെ ഫണ്ടാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു ഫണ്ടിനെ കുറിച്ചിട്ട് ഇന്ന് ഇലക്ട്രൽ ബോണ്ടിന്റെയൊക്കെ കേസ് വന്നിട്ടുണ്ട്. ഇതൊന്നും ചിന്തിക്കാതെ 10 കിലോ പച്ചരി സൗജന്യം പോലെ നമ്മൾ വാങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നമ്മളുടെ ജനാധിപത്യ സംവിധാനത്തെ വെല്ലുവിളിക്കുന്നത് പോലെയാണ്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേക്ക് കയറിയ സമയത്ത് ഇവിടെയുള്ള BJPക്കാരും സംഘപരിവാർ അനുകൂലികളും ഒക്കെ ഇവിടെയുള്ള ജനങ്ങളെ പച്ചയ്ക്ക് അപമാനിച്ചത് കിറ്റ് കിട്ടിയത് കൊണ്ട് വോട്ട് ചെയ്തവർ എന്നുള്ളതാണ്. ആ ഒരു കിറ്റ് നമ്മളിതുപോലെ പാർട്ടിക്കാരൻ വരുന്നതും കാത്തു നിന്ന് ക്യൂ നിന്ന് വെയിൽ കൊണ്ട് വാങ്ങിയതല്ല. നമ്മളുടെ സൗകര്യത്തിന് വന്ന ദിനം റേഷൻ കടയിൽ നിന്ന് അറിയുന്ന സമയത്ത് നമ്മളുടെ നാട്ടിലെ റേഷൻ കടയിൽ പോയി നമ്മൾ വാങ്ങിയ കിറ്റാണ്.
ആ ഒരു കിറ്റിനകത്തെ പല സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കാത്ത ചില ബ്രാൻഡുകളുടേതാണ് എന്നൊഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു കിറ്റിൻ്റെ ക്വാളിറ്റിയിലൊന്നും വലിയ പരാതികളൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടാവും, പരാതികൾ ഉണ്ടാവും, ഉണ്ടാവാതിരിക്കാൻ പറ്റത്തില്ല. വലിയ പരാതികളില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും ഈ ഒരു പച്ചരി പ്രൊജക്റ്റ് പോലെയുള്ള ഒരു പരിപാടിയല്ല. നമ്മളുടെ പൊതുവിതരണ സംവിധാനത്തിൽ കൂടെ ഒരു റിലീഫ് എന്നുള്ള രീതിയിൽ കിട്ടിയ കിറ്റിനെ അപമാനിച്ച ആളുകൾ വഴിയിൽ ഭാരത് റൈസുമായിട്ട് ലോറിയും BJPക്കാരനും വരാനായിട്ട് കാത്തു നിൽക്കുകയാണ്. അവിടെ BJPയുടെ മുന്തിയ ആ ഒരു ലോക്കലിലെ നേതാവ് അരിയെടുത്ത് കയ്യിലേക്ക് തരും. കയ്യിൽ രൊക്കം കാശ് കൊടുക്കണം. എത്രയാണ് ഈ 10 കിലോ അരിക്ക്, അല്ലെങ്കിൽ ആ ഒരു പാക്കറ്റിന്, അല്ലെങ്കിൽ 5 കിലോ പാക്കറ്റാണോ, എന്താണെങ്കിലും ആയിക്കോട്ടെ, 10 കിലോ അരിയാണെന്നുണ്ടെങ്കിൽ 29 രൂപ വെച്ചിട്ടാണെങ്കിൽ എത്രയായി? നമ്മൾ എന്താണെന്ന് പറഞ്ഞാലും 100-300 രൂപയ്ക്ക് അടുത്ത് നമ്മൾ മുടക്കേണ്ടതുണ്ട്. ഈ 300 രൂപ രൊക്കം എടുക്കാനുള്ളവനാണ് ഈ ഒരു അരി സൗഭാഗ്യം അവിടെ കിട്ടുന്നത്. പച്ചരി മാത്രമല്ല കേട്ടോ, ഇനി ഒത്തിരി സൗജന്യങ്ങൾ കിട്ടാനുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. പ്രാദേശിക നേതാവിൻ്റെ വാട്സപ്പ് ഫോർവേഡിൽ നിന്ന് നിങ്ങൾക്കത് മനസ്സിലാക്കാം. വഴിയിൽ പോയി ക്യൂ നിന്ന് കഴിഞ്ഞാൽ പയർ ഒരു തവണ കൊണ്ടുവരുമായിരിക്കും, പരിപ്പ് ഒരു തവണ കൊണ്ടുവരുമായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും അതിൻ്റെ നടപടികൾ. ഏതായാലും ഇത്തരത്തിലുള്ള രാജാവിൻ്റെ വിതരണങ്ങളെ നമ്മൾ ഏത് രീതിയിലാണ് നോക്കിക്കാണേണ്ടതെന്നുള്ളത് എനിക്കറിയില്ല. പൊതുവിതരണ സംവിധാനത്തെ അട്ടിമറിച്ചിട്ടുള്ള ഒരു ഔദാര്യം പറ്റൽ പോലെ തന്നെയാണ് അരിവാങ്ങൽ എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ നിലപാട്. എൻ്റെ സംസ്ഥാനത്തിനൊരു സംവിധാനമുണ്ട്, എൻ്റെ രാജ്യത്തിനൊരു പൊതുവിതരണ സംവിധാനമുണ്ട്. ആ വഴി അരി വാങ്ങാനായിട്ട് താല്പര്യപ്പെടുന്ന ആളുകളിൽപ്പെട്ട ആളാണ് ഞാൻ. അല്ലാതെ വഴിയിൽ നിന്ന് BJPക്കാരൻ്റെ ഔദാര്യ പച്ചരി പറ്റാനായിട്ടുള്ള ഒരു താല്പര്യം എനിക്കില്ല. ഞാൻ അത്തരത്തിലുള്ള ഔദാര്യ പച്ചരി വിതരണത്തെ ശക്തമായിട്ട് എതിർക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. നന്ദി.